ഇവിടെ വരുന്ന ഈ സ്ഥാപനത്തിൽ നിങ്ങളുടെ അടുത്ത് വരുന്ന വിദ്യാർത്ഥികളോട് അവർ എല്ലാവരെയും ഭയങ്കര വാരിക്കോരി സ്നേഹിക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്. നമ്മുടെ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ, ഏതൊരു സാഹചര്യത്തിലും നിങ്ങൾ ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും മകനാണെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ ഒരു എക്സ്ട്രാ എന്താന്നുള്ളതാണ്. ഇത്രയും ചെയ്യാം, അതിൻ്റെ അപ്പുറത്തോട്ട് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ ഈ അടുത്തിടയ്ക്ക് ഒരു റെസ്റ്റോറൻറ്റിൽ പോയപ്പോൾ എൻ്റെ കാലിൻ്റെ തന്തവിരൽ ഫുട്ബോൾ കളിച്ച് ചെറുതായിട്ടൊന്ന് ഫ്രാക്ചറായിട്ട് നടക്കാൻ വയ്യ. റെസ്റ്റോറൻറ്റിൽ കയറി ഇങ്ങനെ ഞൊണ്ടി ഞൊണ്ടിയാണ് കയറണേ, അവിടെ ഇങ്ങനെ ഇരിക്കണു. എനിക്ക് ഭക്ഷണം കഴിച്ചു, എല്ലാം കഴിഞ്ഞപ്പോൾ വാഷ്റൂം കുറച്ച് ദൂരെയാണ്. ഞാൻ നോക്കുമ്പോൾ ആ റെസ്റ്റോറൻറ്റിലെ പെൺകുട്ടി ഒരു ബൗൾ, അതിനകത്ത് കുറേ ചൂടുവെള്ളം, അതിനകത്ത് നാരങ്ങ പിഴിഞ്ഞൊഴിച്ചു, ഒരു തുണി തന്നേക്കാം. അത് കൈ കഴുകാനുള്ള സാധനമാണ്, വലിയ വലിയ റെസ്റ്റോറൻറ്റ്സിൽ കൊടുക്കുന്ന. അവരെൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എനിക്ക് മാത്രം തന്നിട്ട് പറഞ്ഞു, സാറിന് നടക്കാൻ വയ്യല്ലോ, സാറ് ഇങ്ങനെ കഴിയുകോ. ഞങ്ങൾ MBA പഠിച്ചപ്പോൾ പഠിപ്പിച്ചൊരു കാര്യമുണ്ട്, കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ ആണ് ഏറ്റവും വലുത്. അതിലും വലിയൊരു കാര്യമുണ്ട്. MBA പഠിച്ച ആരെങ്കിലും ഇവിടെ ഉണ്ടോ? എന്തെങ്കിലും ആ വഴി തിരിഞ്ഞാലും ചിലപ്പോൾ മനസ്സിലാവുമായിരിക്കും. കസ്റ്റമർ ഡിലൈറ്റ് എന്നാണ് അതിൻ്റെ പേര്, കസ്റ്റമർ ഡിലൈറ്റ്. ഞാൻ ആ റെസ്റ്റോറൻറ്റിൽ പോയി ഭക്ഷണം കഴിച്ചപ്പോൾ നല്ല ഭക്ഷണം, നല്ല AC, നല്ല വാഷ്റൂം, എല്ലാം അടിപൊളി. അത് കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ, ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. പക്ഷേ എൻ്റെ ഒരു വിഷമം കണ്ടറിഞ്ഞ് അവരാ തുണിയും ബൗളുമായി വന്നപ്പോൾ അത് കസ്റ്റമർ ഡിലൈറ്റ് ആണ്. ഡിലൈറ്റ്, നമ്മളിങ്ങനെ വാവ് എന്ന് പറയാണ്. ഇവിടെ വന്ന് നിങ്ങളുടെ ട്രെയിനിങ് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്ന ആളുകൾ പറയേണ്ടത് അവർ ഡിലൈറ്റഡ് ആക്കാനാണ് നിങ്ങൾ ശ്രമിക്കേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. നമുക്ക് മാക്സിമം ചെയ്തു നോക്കാം. നമ്മുടെ ഭാഗത്തുനിന്ന് നമ്മൾ അവരെ ശ്രദ്ധിക്കുമ്പോൾ, അവരുടെ സാഹചര്യങ്ങൾ കേൾക്കുമ്പോൾ, അവർക്ക് ഏറ്റവും നല്ല കോഴ്സ് കൊടുക്കുമ്പോൾ ആ സാറ്റിസ്ഫാക്ഷൻ എന്നതിൻ്റെ അപ്പുറത്തോട്ട് എന്ത് കൊടുക്കാൻ പറ്റുന്നുള്ളതാണ്. ഈ പ്രോസസ്സ് ഒന്ന് ശ്രദ്ധിക്കുക എന്നുള്ളത്. നിങ്ങൾ എടുക്കാൻ പോകുന്ന ടീച്ചേഴ്സ്, നിങ്ങൾ അവർക്കൊരു കുട്ടിക്ക് കുറച്ച് പുറകിലായിരിക്കുമ്പോൾ അവരോട് സംസാരിക്കേണ്ട രീതി, ഇതൊക്കെ ഈ പ്രോസസ്സിൻ്റെ ഭാഗമാണ്. ഞാനിനി എൻ്റെ ലൈഫിൽ നിന്നൊരു കാര്യം പറയാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു പുസ്തകം എഴുതി അത് 1 ലക്ഷം വിറ്റുപോയെന്ന്. നിങ്ങൾക്ക് തോന്നണുണ്ടോ ഒരു പുസ്തകം വെറുതെ 1 ലക്ഷം കോപ്പി വിറ്റ് പോകുന്നു? ഞാനാണ് ഈ വലിയ സാഹിത്യകാരനോ, ഇപ്പം തന്നെ എൻ്റെ സംസാര ഭാഷയായിട്ട് നിങ്ങൾക്കറിയാലോ, കഠിനമായ വാക്കുകളോ മനോഹരമായ മധുരമായ പദപ്രയോഗങ്ങളോ ഒന്നും എഴുതാനും വായിക്കാൻ പറ്റും, എഴുതാൻ അറിയാത്ത ഒരാളാണ് ഞാൻ. പിന്നെ എങ്ങനെയാണ് വെറും ഞാൻ ആ പുസ്തകം എഴുതുന്നത് എനിക്ക് 30 വയസ്സാണ്, അതെങ്ങനെ ആ പുസ്തകം വിറ്റ് പോയെന്ന് ചോദിച്ചാൽ ഞാൻ ആ പുസ്തകത്തിന് വേണ്ടി സ്പെൻഡ് ചെയ്തത് 3 വർഷമാണ്. 3 വർഷം.
ഓരോ കഥ ഞാൻ എഴുതിയപ്പോഴും ഓരോ അനുഭവക്കുറിപ്പ് ഞാൻ നോട്ട് ചെയ്തപ്പോഴും ഞാൻ എഴുതിയ എഴുത്തുകൾ ഒരു 100 പ്രാവശ്യം ഞാൻ തന്നെ വായിച്ചിട്ടുണ്ട്. 100 പ്രാവശ്യം. അത് ഞാൻ എൻ്റെ കൂട്ടുകാരന് വായിക്കാൻ കൊടുത്തിട്ടുണ്ട്. അയാളുടെ അഭിപ്രായം ചോദിച്ചിട്ട് പിന്നെയും എഡിറ്റ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് പബ്ലിഷർക്ക് കൊടുത്തിട്ടുണ്ട്, അവരുടെ ഒപ്പീനിയൻ എടുത്തിട്ടുണ്ട്. ലോകത്തിന് ഞാനൊരു പുസ്തകം കൊടുക്കാൻ പോവാണ്, എനിക്കത് ഏറ്റവും ബെസ്റ്റ് ആയിരിക്കണം നിർബന്ധമുണ്ടായിരുന്നു. ഞാൻ ആ പുസ്തകം എഴുതുമ്പോൾ കൂടി വന്ന ഒരു 7000 കോപ്പി വിറ്റ് പോകും എന്നുള്ള ചിന്ത മാത്രമേ എനിക്കുണ്ടായുള്ളൂ. ഞാൻ 3 വർഷം രാപ്പകലില്ലാതെ തന്നെ എന്ന് പറയണം. എൻ്റെ ജോലിയുടെ തിരക്കിൻ്റെ ഇടയിലാണ് ഈ എഴുതുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. സമയം ചെലവഴിച്ച് അമ്മയോട് അഭിപ്രായം ചോദിച്ച്, കൂട്ടുകാരോട് അഭിപ്രായം ചോദിച്ച് ഞാൻ എഴുതിയ പുസ്തകമാണ് 1 ലക്ഷം കോപ്പി വിറ്റുപോയത്. ഇനി ആ മാജിക്ക് സംഭവിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇതുപോലെ പണിയെടുക്കണം. ഇപ്പോൾ അടുത്തൊരു ബുക്കിൻ്റെ വർക്കില്ല, വീണ്ടും 3 വർഷമായിട്ട് അതിൻ്റെ പുറകിൽ എല്ലാവരും ചോദിക്കണ്ടേ എവിടെ അടുത്ത പുസ്തകം, എവിടെ അടുത്ത പുസ്തകം, എൻ്റെ ഇല്ല. അതുപോലെ ടെഡെക്സ് ടോക്കിൻ്റെ കാര്യം പറഞ്ഞു ഞാൻ. ആ ടോക്ക് ഏകദേശം ഒരു 18 മിനിറ്റാണ്. ഞാൻ യൂട്യൂബിൽ ഏകദേശം 70ഓളം വീഡിയോസ് ചെയ്തിട്ടുണ്ട്, 70ഓളം വീഡിയോസ്. എനിക്ക് ഇന്ന് വരെ കിട്ടിയതിൽ ഏറ്റവും കൂടുതൽ വ്യൂസും കൈയടിയും കമൻറ്റും കിട്ടിയ വീഡിയോ ആ ടെഡെക്സ് ടോക്കാണ്. അതിനൊരൊറ്റ കാരണമുള്ളൂ. ഇന്നിപ്പോൾ നിങ്ങളോട് ഇവിടെ നിന്ന് സംസാരിക്കുമ്പോൾ എനിക്കൊരു ബേസിക് പ്രിപ്പറേഷൻ മതി. കാരണം ഞാൻ ഒരുപാട് പേരോട് സംസാരിക്കുന്നതാണ്. എനിക്കറിയാം ഈ സ്ഥാപനത്തിൽ ഇവിടെ വരുമ്പോൾ നിങ്ങളോട് എന്താണ് പറയേണ്ടത്, എനിക്ക് ധാരണയുണ്ട്. എൻ്റെ മനസ്സിൽ ഈ കോണ്ടന്റ് നിറഞ്ഞു നിൽക്കുക, എനിക്കങ്ങോട്ട് പറഞ്ഞാൽ മതി. ടെഡെക്സ് എന്ന് പറയുന്നത് 1 കോടിയിലധികം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. അവിടെ ഒരു വീഡിയോ ഇട്ടാൽ ഇന്റർനാഷണലി ആളുകൾ കാണും. എൻ്റെ സ്പീച്ചാണ് ഇംഗ്ലീഷിലാണ്. ഞാൻ മലയാളം മീഡിയത്തിൽ പഠിച്ച ഒരാളാണ്. ഇവിടെ എനിക്ക് മിക്കവാറും ചില പക്ഷേ മലയാളം മീഡിയത്തിൽ പഠിച്ചവരായിരിക്കും തോന്നുന്നില്ലേ? ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ച ആരെങ്കിലും ഉണ്ടോ? ഒന്ന് കൈവെക്കാവോ വെറുതെ? നമ്മളൊക്കെ തുല്യ ആളുകളാണ്. അതായത് 1/2 എന്ന് പറയുന്നത് നമ്മൾ മുകൾ ഭാഗം അംശം, താഴത്തെ ഭാഗം ഛേദം. LCM ലസാഗു, മറ്റത് ഉസാഗ. പിള്ളേർക്കൊക്കെ പേരിടാൻ ഭാവിയിൽ ഉസാഗ കെ ജോസഫ്. അപ്പം അങ്ങനെ പഠിച്ച ഒരാൾ ഇംഗ്ലീഷ് സംസാരിക്കുന്ന പ്ലാറ്റ്ഫോമിൽ പ്രസംഗം പറയുമ്പോൾ ശ്രദ്ധിക്കണ്ടേ? രണ്ടാഴ്ചയോളമാണ് ഞാൻ പറയേണ്ട പ്രസംഗം എഴുതി തയ്യാറാക്കി കൃത്യം ഓർഡറിലാക്കി ഇംഗ്ലീഷിൽ. ഞാൻ പറയാം, എൻ്റെ ഓഫീസിൽ നിൽജാ കൂട്ടുകാരുണ്ട്, നിൽജ ഞാൻ ഒന്ന് പറഞ്ഞു, നീ എന്നോട് കേട്ടെ. ഇങ്ങനെ പലയാവർത്തി പറഞ്ഞ് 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 പറഞ്ഞാണ് അങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിലെത്തിയപ്പോൾ ഞാൻ സംസാരിച്ചത്. എൻ്റെ ബാക്കി വീഡിയോസിന് അത്രയും ഭയങ്കരമായ വ്യൂസൊന്നുമില്ല. എന്തുകൊണ്ടായിരിക്കും? ഞാൻ മീഡിയോക്കോറായിട്ടുള്ള ഈ വായിച്ചൊരു കാര്യം പറയുന്നു. രണ്ടാഴ്ചത്തെ പ്രിപ്പറേഷൻ ഞാനൊരു കാര്യത്തിന് കൊടുത്ത ആ വീഡിയോയ്ക്കാണ്. എനിക്ക് എഗെയിൻ നിങ്ങളോട് പറയാനുള്ളത്, ഈ ബുക്കിൻ്റെ കാര്യത്തിലാണെങ്കിലും പ്രസംഗത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഞാൻ ചെയ്തൊരു പ്രോസസ്സുണ്ട്.
ആ പ്രോസസ്സ് നിങ്ങളും ഭംഗിയായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. എനിക്ക് കൂടുതലൊന്നും ഇനി പറയാൻ, എനിക്കറിയാം ആളുകൾക്ക് എല്ലാവർക്കും അവരുടേതായ തിരക്കുകളിലേക്ക് പോകേണ്ടതുണ്ട്. പ്രത്യേകിച്ച് നട്ടുച്ചക്കൊക്കെ പ്രസംഗം കേൾക്കാന്ന് പറയുന്നത് വളരെ മോശപ്പെട്ടൊരു കാര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ നിങ്ങളത് ഈ മാസ്ക് ഉള്ളതുകൊണ്ടും നമുക്കിവർ ചിരിക്കുകയാണോ ദേഷ്യമാണോ എന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ തമാശ പറയുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ ചിരിക്കണ്ടാവും, പക്ഷെ ഞാൻ കണ്ണ് ഇങ്ങനെയാണ്. അപ്പോൾ നിങ്ങളുടെ ഒരു ആറ്റിറ്റ്യൂഡ് എന്താണെന്ന് പോലും എനിക്ക് മനസ്സിലാക്കാൻ പറ്റണില്ല. ഈ കൊറോണ വന്നതിൻ്റെ ഒരു പ്രശ്നം അതാന്ന് തോന്നുന്നു. ഞാൻ ഈ അടുത്തിടയ്ക്ക് ഒരു കോളേജിൽ ടോക്കിന് പോയി. അപ്പം എന്നോട് അവിടുത്തെ സാറ് പറഞ്ഞു അവരെ ചിരിപ്പിക്കുക എന്നുള്ളതാണ്. പിള്ളേർ ചിരിക്കണ്ടെന്നേ, പക്ഷെ കാണാൻ പറ്റണ്ടേ. നമ്മളിങ്ങനെ നോക്കുമ്പോൾ എല്ലാവരും നിർത്തറാ മൂഡിലാണ് നമ്മൾ കാണുന്നത്. എനിക്കിവിടെയുള്ള എല്ലാ മാതാപിതാക്കളോടും പറയാനുള്ളത്, ഇത് നിങ്ങളുമായി ബന്ധപ്പെട്ട സ്ഥാപനവുമായി ബന്ധപ്പെട്ട കാര്യമല്ല. വന്ന് കണ്ടപ്പോൾ കുറേ മുതിർന്ന ആളുകൾ കണ്ടപ്പോൾ പറയണമെന്ന് തോന്നിയോണ്ട് പറഞ്ഞതാണ്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോന്ന് പറഞ്ഞു. ഞാൻ വെറുതെ ചോദിക്കാം, ഞാനിന്ന് ഏറ്റവും കൂടുതൽ പറഞ്ഞ വാക്കാർ ഏതാണെന്നറിയോ? പ്രോസസ്, യെസ്. രണ്ടാമത് പറഞ്ഞ് അപ്പൻ, മൂന്നാമത് പറഞ്ഞത് അമ്മ. നിങ്ങളുടെ മക്കളോട് വെറുതെ ഒരു മണിക്കൂർ എന്തെങ്കിലും സബ്ജക്റ്റിനെ കുറിച്ച് സംസാരിക്കാൻ പറഞ്ഞാൽ എത്ര പ്രാവശ്യം അപ്പൻ കയറി വരും, എത്ര പ്രാവശ്യം അമ്മ കയറി വരും? ഒരു 3 പ്രാവശ്യമെങ്കിലും നിങ്ങളുടെ പേര് അവർ റെഫർ ചെയ്യാൻ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫ് ബ്യൂട്ടിഫുൾ ആണ്. ഞാൻ ഏത് ടോക്കിന് പോകുമ്പോഴും വണ്ടിയിൽ വലിഞ്ഞു കയറാൻ താല്പര്യപ്പെടുന്ന ഒരാളാണ് എൻ്റെ അപ്പൻ. ഞാനിവിടെ കയറിയിരിക്കാടാ, ഞാൻ അവിടെ പുറകിലിരുന്നോളാന്ന് പറയും. അപ്പന് ഞാൻ പറയുന്നതും ഞാൻ പറയുമ്പോൾ ആളുകൾ കൈയടിക്കുന്നതും എന്നെ സ്വീകരിക്കാൻ പറഞ്ഞില്ല, അപ്പന് ഭയങ്കര ഇഷ്ടമാണ്. അമ്മ മൊത്തം ഇങ്ങനെ മാറിയിരിക്കുന്ന ഒരാളാണ്. ഞാൻ ഒരിക്കൽ മാത്രമാണ് അപ്പൻ എന്നോട് Joseph I am proud of you എന്നിങ്ങനെ ഇമോഷണലായിട്ട് ആ മനുഷ്യൻ പറഞ്ഞത്. അതായത് ഷാർജ ഇന്റർനാഷണൽ ബുക്ക് ഫെയറിൽ എൻ്റെ പുസ്തകത്തിൻ്റെ ലോഞ്ച് ഉണ്ടായിരുന്നു. അന്നാണ് ആദ്യമായിട്ട് അപ്പൻ എൻ്റെ കൂടെ വരുന്നത്. അപ്പനെൻ്റെ ചേട്ടനുണ്ട്. ബുക്ക് ലോഞ്ച് കഴിഞ്ഞപ്പോൾ കുറേ ആളുകൾ വന്നിങ്ങനെ ഷെയ്ക്ക് ഹാൻഡ് ചെയ്തു, എൻ്റെ ഒപ്പം ഫോട്ടോ എടുക്കുന്നു, എൻ്റെ പുസ്തകം ഇങ്ങനെ കണ്ടിട്ട് അങ്ങനെ ഓരോന്നൊക്കെ അപ്പനിങ്ങനെ ഇരുന്ന് കാണാം, ദൈവം എൻ്റെ മകൻ. അന്ന് തിരിച്ച് ചേട്ടൻ്റെ വീട്ടിലേക്ക് പോണ നേരത്ത് ഞാൻ ഫ്രണ്ടിലിരിക്കണു, അപ്പം പുറകിലിരിക്കണു. പുള്ളിങ്ങനെ തോണ്ടിയിട്ട് ജോസ്പേ I am proud of you. അതൊരു ഭയങ്കര മൊമെൻ്റാട്ടോ. നമ്മുടെ അപ്പൻ നമ്മുടെ അമ്മ നമ്മളിങ്ങനെ പിടിച്ചിട്ട് I am proud of you അങ്ങനെ എന്നെ കൊണ്ട് പറയിപ്പിച്ചത് അവർ തന്നെയാണ്. നിങ്ങൾ കരുതുന്നുണ്ടോ ഞാൻ വളരെ മഹാനായ മകനാണെന്ന്? ഇന്നലെ അപ്പനായിട്ട് തല്ലുണ്ടായുള്ളൂ, മനോഹരമായൊരടി. ഇതെല്ലാം കഴിഞ്ഞ് രാത്രിയൊക്കെ ചെറിയൊരു മുഖത്ത് നോക്കുമ്പോൾ അപ്പനൊക്കെ ആ എന്തായി, കാരണം ചെറിയ പിണക്കം വന്ന അങ്ങനത്തെ സാധനമുണ്ട്. രാവിലെയൊക്കെ എല്ലായിടത്തില്ലേ. ഇനി ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാമിൽ ഞാൻ പണ്ടെന്നോ പറഞ്ഞ വീഡിയോയിലൊരു വാചകം ഫോട്ടോ ആക്കി ടാഗ് ചെയ്ത് വന്നിട്ടുണ്ട്.
ആ വാചകം ഞാൻ വായിക്കാം. ഞാൻ തന്നെ പറഞ്ഞ വാചകം കേട്ടോ. എപ്പോഴും നിങ്ങളുടെ മാതാപിതാക്കളെ ബഹുമാനിക്കുക, അവർ എതിർക്കുമ്പോൾ പോലും ബഹുമാനിക്കുക. എന്തെന്നാൽ നമ്മുടെ ലൈഫിൽ അവർ പറയുന്ന വാക്കുകൾക്ക് ഭയങ്കര മൈലേജാണ്. അവസാനിപ്പിക്കുകയാണ്. ഞാൻ അത്ര നല്ല മകനല്ല, പക്ഷേ ഉള്ളിൽ ആ റിഗ്രറ്റ് കിടക്കുന്നുണ്ട്. ഞാനിന്ന് ഏറ്റവും കൂടുതൽ കൊതിക്കുന്ന, ഞാൻ വീട്ടിൽ ചെല്ലുമ്പോൾ അപ്പൻ ചോദിക്കണം, എന്താ ഇന്നത്തെ ക്ലാസ്? അല്ല, അപ്പനിങ്ങനെ ഇരിക്കുകയാണ്, എന്തായി ക്ലാസ്? എനിക്ക് കുറ്റബോധവും സങ്കടം എൻ്റെ കണ്ണെന്ന് നിറയുന്നുണ്ട്. കാരണം അപ്പന് 73 വയസ്സായി. എന്തിനാണ് ഇനി അവരെ തിരുത്താൻ പോയിട്ട്? എന്തിനാണ് മുതിർന്ന ആളുകൾ ഇങ്ങനെ കണ്ട് തിരുത്തേണ്ട കാര്യം? Let them, let them. Last phase ആണ് എൻ്റെ അപ്പച്ചൻ്റെ അമ്മയുടെയൊക്കെ. നമ്മൾ 100 വയസ്സ് വരെ ജീവിച്ചിരിക്കുമെന്ന് എനിക്ക് തോന്നണില്ല. മാപ്പ് കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണെങ്കിൽ മാതാപിതാക്കൾക്ക് മാപ്പ് കൊടുക്കാവുന്നതാണ്. എനിക്കറിയില്ല നിങ്ങളുടെ അമ്മായിമ്മയും അമ്മായിപ്പനും അപ്പനും അമ്മയും തമ്മിലുള്ള ബന്ധങ്ങൾ എന്താണെന്ന് എനിക്കറിയില്ല. ആരുമായിട്ടുള്ള ബന്ധങ്ങളാണെങ്കിലും ഇന്ന് ഇദ്ദേഹം എന്നെ വിളിച്ച് ഞാനിവിടെ ഗസ്റ്റായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് ഞാനിങ്ങനെ ആവാൻ കാരണം എൻ്റെ മാതാപിതാക്കളാണ്. അവരോട് ഉള്ള നന്ദി ഏറ്റു പറയുന്നു. അതോടൊപ്പം എന്നെ വിളിച്ചതിന് നിങ്ങളോട് നന്ദി പറയുന്നു. നിങ്ങളുടെ ഈ സ്ഥാപനം ഏറ്റവും ഭംഗിയാവട്ടെ. എന്നെങ്കിലും ഇതിനും ഇതിൻ്റെ ഒരു സിൽവർ ജൂബിലിക്കോ വലിയൊരു ഇവൻറ്റിന് വീണ്ടും എന്നെ ഗസ്റ്റായിട്ട് വിളിച്ചാൽ ഇതേ കഥ ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യാമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് നിർത്തുകയാണ്. My sincere prayers, all the very best.